ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്പോട്ട് വേറല്ല. ഒരു ദിവസം പ്രാക്ടീസിന് ഇറങ്ങണമെങ്കിൽ തന്നെ ഒരു പത്ത് മുന്നൂറ്റി അമ്പത് റുപ്യ ഇത് നമുക്ക് ചിലവുണ്ടാവും. പിന്നെ വണ്ടിന്റെ അല്ലറ ചില്ലറ വർക്ക് അങ്ങനെ വേറെ ഉണ്ടാവും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ no going back. Once you begin the path there is no going back എന്നാണ് ഈ സ്റ്റണ്ടിന്റെ സ്റ്റണ്ടൊക്കെ ഇറങ്ങിയാലുള്ള പ്രശ്നം. പിന്നെ കര കയറൂല, നമ്മളൊന്നും പാപ്പരായിരിക്കും. ഏഹ് എന്താ വെച്ചാൽ പൈസ കിട്ടി നമ്മൾ രണ്ടടിക്കും, ഗ്രൗണ്ട് പോകും, കളിക്കും. പിന്നെ മെയിനായിട്ട് ഇതിൽ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യുക. അപ്പം ഞാൻ സ്റ്റണ്ട് ചെയ്യണ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കുന്നിന്റെ മേലെയാണ്. അവിടെ ഞാനും എന്റെ ബൈക്കും പിന്നെ കുറച്ച് കിളികളുണ്ടെങ്കിൽ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് അവിടുത്തായാലും ഇവിടുത്തായാലും ആൾക്കാർക്കില്ല. പിന്നെ പിന്നെ ഇപ്പം എന്താ പറയുക, എക്സ്പെൻസീവ് ആണ്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഓരോ ബൈക്കായിട്ട് ഇപ്പോൾ നമുക്ക് സെക്കൻഡറി ബൈക്കായിട്ട് ഒന്നിങ്ങനെ വേണ്ടി വരും, സ്റ്റണ്ടിനായിട്ട് അത് അങ്ങനെ ഒരു ബൈക്ക് വേണ്ടി വരും. കുറേ ആ, അങ്ങനെ എല്ലാ ചിലവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് നമുക്കൊരു ബൈക്കുണ്ട്, ഇതിനായിട്ട് നമ്മളൊരു ചിലവ് നോക്കണം. ഇൻഷൂർ റോഡ് ഒക്കെ പോളല്ലോ, ആ വണ്ടിക്കായാലും ഇൻഷൂർ പൊല്യൂഷൻ എല്ലതും വേണം. എനി വേ ബൈ ചാൻസിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളത് കാണണം. ഓക്കെ, അപ്പോൾ അതിനായിട്ടായാലും പ്രശ്നങ്ങളുണ്ട്, ഇതിനൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പൈസക്ക് ചിലവാണ്. ഉം. അപ്പോൾ ഇതിക്ക് ഇറങ്ങാനുള്ള ഇതിക്ക് എന്നല്ല, ഏതൊരു കാര്യത്തിനായാലും അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അത്രേ ഉള്ളൂ പറയാൻ. Okay, be safe.